പിന്നെ ചെമ്പരത്തി ഇല, ചെമ്പരത്തി പൂവ് കൊണ്ട് ഒരു ചായ ഇടുവാനായിട്ട് പോവുകയാണ്. എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? ചെമ്പരത്തി ചായ, അതിൻ്റെ ഗുണങ്ങളും അറിയാം. ബിപിക്ക് ഏറ്റവും പറ്റിയതാണ് ചെമ്പരത്തിയുടെ പൂവിൻ്റെ ചായ എന്ന് പറയുന്നത്. ചായ മാത്രമല്ല, ചെമ്പരത്തിയുടെ ഇലയും ഇതിന് നല്ലതാണ്. വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതിന്, BP കുറയുന്നതിന് ഏറ്റവും ഉത്തമമായത് മുരിങ്ങയില ഇട്ട് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് രണ്ടാമത് വരുന്നത് ചെമ്പരത്തി പൂവിട്ട് ചായ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ചെമ്പരത്തി പൂവിട്ട് ചായ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ തേയിലപ്പൊടിയോ കാപ്പിപ്പൊടിയോ ഒന്നും ചേർത്തല്ല, വെറുതെ ഇത് ചെമ്പരത്തി പൂ മാത്രം ഇട്ടിട്ട് ഒന്ന് ചായ ഉണ്ടാക്കുന്നത്. ഞാൻ ഒരു കുഞ്ഞ് പീസ് ഇഞ്ചിയും കൂടെ ഒന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൂടെ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഈ പൂവ് ഞാനിപ്പോൾ ഒരു മൊട്ടും കൂടെ എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, പൂവ് വിടർന്ന് നിൽക്കുന്നതായിരിക്കും, പക്ഷേ മൊട്ടിൽ കുറച്ചുകൂടെ ഗുണമുണ്ടെന്നുള്ളത് എനിക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ ഒരു മൊട്ടും കൂടെ പറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് എന്നും രാവിലെ നമ്മൾ ഒരു ഗ്ലാസ് കുടിക്കുന്നത് ഒരു ദോഷവും ഇല്ലാത്തതാണ്. ബിപിക്കായാലും ഷുഗർ ഉള്ളവർ പ്രത്യേകിച്ചും ഇത് കുടിക്കുന്നത് നല്ലതാണ്. നമുക്ക് ഒരു ചിലവും ഇല്ലാത്തതാണ്. നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന ഈ ചെമ്പരത്തി പൂവൊന്ന് പറിച്ചിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് നമ്മളൊന്ന് തിളപ്പിച്ച് കുടിക്കുക. നല്ല നല്ല ഔഷധ ഗുണമുള്ള ഈ ചായ കുടിക്കുന്നതിന് നമുക്ക് ഒരു ചിലവും ഇല്ലാത്തതാണ്. വെറുതെ കിട്ടുന്ന, വെറുതെ നമ്മുടെ നടയിൽ നിൽക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഇതിന് ഒരു വിലയും ഇല്ലാത്തത്. ഇത് നിങ്ങളൊന്ന് ഡെയിലി ഒന്ന് ചായ ഇട്ട് ഈ ചെമ്പരത്തി പൂ കൊണ്ട് ഒരു ചായ ഇട്ട് കുടിച്ചു നോക്കിയിട്ട് നിങ്ങളുടെ ഷുഗറോ നിങ്ങളുടെ BPയോ അതുപോലെ തന്നെ കൊളസ്ട്രോളിനും ഏറ്റവും പറ്റിയ ഒരു മരുന്നാണ് ഈ ചെമ്പരത്തി പൂവെന്ന് പറയുന്നത്. ഡോക്ടറോട് ചോദിച്ച് ഡോക്ടർ പ്രത്യേകം പറയുന്നതാണ്, ഈ ഷുഗറുകാരും ബിപിക്കാരും ഒക്കെ BPയും ഒക്കെ ഉണ്ടെന്നുള്ളവരുണ്ടെങ്കിൽ ഒന്ന് ചെമ്പരത്തി പൂവിട്ട് ഡെയിലി ഒരു ചായ കുടിച്ചിട്ട് ഒരു മാസം അല്ലെങ്കിൽ ഒരാഴ്ച നിങ്ങൾ കുടിച്ചതിന് ശേഷം നിങ്ങളുടെ ഷുഗറോ അതുപോലെ തന്നെ BPയോ കൊളസ്ട്രോളോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ശരിക്കും ഇതിന് ഒരു ഫലം ഉണ്ടാവും. നിങ്ങൾ അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക, വെറുതെ പറയുന്നതല്ല. ഈ ചെമ്പരത്തി പൂവ് കൊണ്ട് ഒരു ചായ ഡെയിലി ഒരാഴ്ച നിങ്ങൾ കുടിച്ചിട്ട് നിങ്ങളുടെ ഷുഗറോ BPയോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുന്നവർക്കാണെങ്കിൽ ഗുളിക കഴിക്കണ്ട എന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷേ ഷുഗർ ലെവലെല്ലാം നോർമലാകും. അതുപോലെ തന്നെ BPയും ശരിക്കും നമുക്ക് വ്യത്യാസമുണ്ടാകും ഇത് ഒരു ചായ ഇട്ട് കുടിച്ചാൽ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ചായ ഇടുന്നതെന്നുള്ളത് നോക്കാം. ഇത് വേണമെങ്കിൽ അരിഞ്ഞൊന്ന് രണ്ടായിട്ട് കട്ട് ചെയ്തിടാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് മുഴുവനേ ഇട്ട് തന്നെ നമുക്ക് വെള്ളത്തിലിട്ട് തിളപ്പിക്കാം. ഓക്കെ, അപ്പം ഞാനിതൊന്ന് തിളപ്പിച്ച് കൊണ്ടുവരാവേ. ഇതാ ഞാനൊരു ചായപാത്രത്തിൽ ഇട്ടേക്കുവാണ്. അതൊന്ന് തിളക്കട്ടെ. നല്ലവണ്ണം വെട്ടി തിളച്ചതിന് ശേഷം മാത്രമേ ഇത് മാറ്റാവൂ, എങ്കിലേ ഇതിൻ്റെ കളറ് വരത്തുള്ളൂ. ഇതാ കണ്ടോ, നല്ലവണ്ണം വെട്ടി തിളച്ചു. പൂവെല്ലാം ഒരു വെള്ള നിറമായിട്ടുണ്ട്. ഇത് ഓറഞ്ച് കളറ് ചെമ്പരത്തി പൂവാണ്, അതുകൊണ്ടാണ് ഈ നിറം. നല്ല ചുവപ്പാണെങ്കിൽ ചുവന്ന വെള്ളം തന്നെ നമുക്ക് കിട്ടും. ഇത് ചെറിയൊരു നിറവ്യത്യാസം നമുക്ക് വന്നിട്ടുണ്ട്. നമുക്കപ്പോൾ ഗ്ലാസ്സിലോട്ട് മാറ്റാം. ഇതാ അങ്ങനെ ചെമ്പരത്തി ചായ റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതാ ഈ കളറാണ് കിട്ടിയിട്ടുള്ളത്. കാരണം ഇത് ഓറഞ്ച് കളറ് ചെമ്പരത്തി പൂവാണ്. ചുവപ്പാണെങ്കിൽ, ചുവന്ന ചെമ്പരത്തി പൂവാണെങ്കിൽ കുറച്ചുകൂടെ റെഡ് കളറ് കിട്ടും. ഇതാ ഒരു കണ്ടോ, ഈ കളറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ കളർ മാറ്റത്തിനൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ചെമ്പരത്തി പൂ ഏത് കളറായാലും നമ്മുടെ ശരീരത്തിന് ഏറ്റവും ഉത്തമമായ ഒരു സാധനമാണ് ഈ ചെമ്പരത്തി പൂവെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ നിൽക്കുന്ന ഈ ചെമ്പരത്തി പൂ കൊണ്ട് ഒരു ചായ ഇട്ട് ഡെയിലി നിങ്ങൾ ഒരു 10 ദിവസമെങ്കിലും നിങ്ങളൊന്ന് രാവിലെ കുടിച്ചു നോക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ അസുഖങ്ങൾ, നിങ്ങൾക്ക് ബിപിയോ ഷുഗറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ചെമ്പരത്തി പൂ കൊണ്ട് ഓരോ ചായ ഇട്ട് കുടിക്കുക. Okay, bye.